കാൻസർ രോഗികൾക്കുള്ള സഹായത്തിനായി അമ്മയുടെ നന്മ പെട്ടി പദ്ധതി. പാലിയേറ്റീവ് ദിനാചരണത്തിന്റെ ഭാഗമായാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. നൂറ്റമ്പതോളം ഇടങ്ങളിൽ പെട്ടി സ്ഥാപിച്ച് സാമ്പത്തികം കണ്ടെത്തലാണ് ലക്ഷ്യം.
പാലിയേറ്റീവ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി ക്യാൻസർ രോഗികളെ സംരക്ഷിക്കുകയെന്ന ലക്ഷ്യവുമായാണ് അമ്മ പെയിൻ ആൻഡ് പാലിയേറ്റീവ് യൂണിറ്റും മിനി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും ചേർന്ന് നന്മപ്പെട്ടികൾ സ്ഥാപിക്കുന്നത്. കൂത്തുപറമ്പ്, മട്ടന്നൂർ, ഇരിട്ടി ഭാഗങ്ങളിലെ പ്രധാന സ്ഥാപനങ്ങളിലും വീടുകളിലുമായി നൂറ്റി അൻപതോളം നന്മപ്പെട്ടികൾ സ്ഥാപിക്കും. ഓരോ മാസവും ഇതിൽ നിന്നുള്ള പണം ശേഖരിച്ച് നിർധനരായ ക്യാൻസർ രോഗികൾക്ക് മരുന്ന് വാങ്ങാൻ സഹായം നൽകും. പദ്ധതിയുടെ ഉദ്ഘാടനം മട്ടന്നൂരിൽ നടന്നു. പാലിയേറ്റീവിന്റെ കേശദാന കോർഡിനേറ്റർ മനോജ് നടുവനാട് ക്ലബിന്റെ സീനിയർ മെമ്പറും ഫുട്ബോൾ താരവുമായ നൌഷാദിന് പെട്ടി കൈമാറി. രക്ഷാധികാരി ഡോക്ടർ ജി കുമാരൻ നായർ അധ്യക്ഷനായി. സി കെ രജിഷ പദ്ധതി വിശദീകരണം നടത്തി.
നമ്മളറിയാതെ ഒരു സഡൻ ബ്രേക്ക് വരുന്ന ഒരുപാട് നിമിഷങ്ങളുണ്ട്. അതൊരു അപകടമാവാം, ഒരു രോഗമാവാം. ഇപ്പൊ ദീർഘകാല രോഗങ്ങളായ ക്യാൻസറോ പക്ഷാഘാതമോ എയ്ഡ്സോ മാനസികാരോഗ്യ പ്രശ്നങ്ങളോ വാർദ്ധക്യ സഹജമായ പ്രശ്നങ്ങളോ ഒക്കെ കൊണ്ട് രോഗബാധിതരായ ആളുകൾ കിടപ്പിലായി പോകുന്ന ഒരു സ്ഥിതിയുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് പല വിധത്തിലുള്ള പ്രയാസങ്ങളുണ്ട്. നമ്മളിങ്ങനെ ഓടിച്ചാടി മട്ടന്നൂർ ടൗണിലൂടെ നടക്കുന്നത് പോലെയല്ല വീട്ടിനകത്ത് തന്നെ കിടന്നു പോയ ഒരു മനുഷ്യരുണ്ടാകുന്നത്. അപ്പൊ അത്തരം ആളുകളിലേക്ക് അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക എന്നൊരു ദൗത്യമാണ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിനുള്ളത്. ആ ശബ്ദം നമുക്ക് പ്രയാസം ഉണ്ടാക്കുന്നുണ്ടോ?
രഞ്ജിത്ത് ശ്രീധർ, പി ലിജിന, അമ്മ പ്രകാശൻ, സി വി കൃഷ്ണദാസ്, കെ രജിത്ത്, നൌഷാദ്, ബാബു, അനിൽ മട്ടന്നൂർ, ആദിത്യൻ ഇല്ലമൂല തുടങ്ങിയവർ സംബന്ധിച്ചു. Gramika news, Mattannur.